അതിരമ്പുഴ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ എം എൽ എ ഫണ്ടിൽ നിന്നും ലഭിച്ച ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം നടന്നു. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്ന്, വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെ പ്രയോജനപ്പെടുത്തി ലോകം അതിവേഗം കുതിച്ചു പായുകയാണ്. ഈ സന്ദർഭത്തിൽ ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും ആ വിവരസാങ്കേതിക വിദ്യയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ നേട്ടങ്ങൾ ലോകത്ത് നമുക്ക് സ്വായത്തമാക്കാൻ, ഇപ്പൊ അതിരമ്പുഴയിൽ ഈ ഓഡിറ്റോറിയത്തിൽ നമ്മൾ ഈ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ലോകത്തെവിടെയുമുള്ള ഏതൊരു വ്യക്തിക്കും നേരിൽ കാണാനും മനസ്സിലാക്കാനും നിങ്ങളെയൊക്കെ കാണാനും കഴിയുന്ന ടെക്നോളജിയുടെ ഒരു വികാസം, ആ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ചയുണ്ട്. അപ്പോൾ വിവര സാങ്കേതിക വിദ്യ അത് വളർന്ന് ലോകത്തെല്ലായിടത്തും നടക്കുന്ന സംഭവങ്ങളെ ആ രൂപത്തിലേക്ക് കൊണ്ടുവരാനും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ അത്ഭുതാവഹമായ പുരോഗതി നേടാനുമെല്ലാം ഈ കാലഘട്ടത്തിലെ നമ്മുടെ പുതിയ പുതിയ നീ- നീക്കങ്ങൾക്ക് കഴിയുമ്പോൾ ഇന്ന് ഏതൊരു വിദ്യാർത്ഥിക്കും നമുക്ക് കമ്പ്യൂട്ടർ നോളജ് ഇല്ലാതെ ഭാവിയിലേക്ക് കടക്കാനേ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇളം ക്ലാസ്സുകൾ മുതൽ ഇന്ന് കമ്പ്യൂട്ടറിനെ കുറിച്ച് മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പുതിയ ലെസൺ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ റോബോട്ടിക് എഞ്ചിനീയറെ കുറിച്ച്. അപ്പൊ അത്തരത്തിലുള്ള കൃത്രിമ ബുദ്ധി ഉൾപ്പെടെ നമുക്ക് പ്രയോഗിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നാം വളർന്ന് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊത്ത് നമുക്ക് പോകണമെങ്കിൽ അതിനനുസരിച്ചുള്ള പശ്ചാത്തല സൗകര്യം വേണം. ആ പശ്ചാത്തല സൗകര്യം ഒരുക്കലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലാപ്ടോപ്പ് നമുക്ക് കൈവരുന്നതിലൂടെ ഉണ്ടാകാൻ കഴിയുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ മാത്യു പടിഞ്ഞാറേക്കുറ്റ് അധ്യക്ഷനായിരുന്നു.
ഇന്നത്തെ ഈ പഠന രീതിക്ക് നല്ല വശവുമുണ്ട്. വളരെ കുട്ടികളുടെ ഭാവിയെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ കുറവ് വരുത്തുകയോ ചെയ്യുന്ന ഘടകങ്ങളും ഇന്നത്തെ വിദ്യാഭ്യാസ തൊഴിൽ പരിശീലന രീതിക്കുണ്ട്. നിർഭാഗ്യവശാൽ നമ്മോടൊപ്പം പല കാര്യങ്ങൾക്കും സഹകരിക്കുന്ന പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ ഒരു പാ- ഒരു പാഠഭാഗം നല്ലതുപോലെ വായിക്കുക അല്ലെങ്കിൽ എഴുതുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് വായനയും എഴുത്തും എന്നത് ഈ പഠന രീതിയുടെ ഒരു വൈകല്യമായി വേണമെങ്കിൽ നമുക്ക് കാണാം.
Saint Mary's G H S school ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സിനി ജോസഫ് സ്വാഗതം ആശംസിച്ചു. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, വാർഡ് മെമ്പർ ബേബിന സജ്ജാസ്, P T A president Sebastian Pallikunnel എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രോഗ്രാം കൺവീനർ തോമസ് മാത്യു നന്ദി രേഖപ്പെടുത്തി. പത്ത് ലാപ്ടോപ്പുകളാണ് ഏറ്റുമാനൂർ എം എൽ എയും മന്ത്രിയുമായ വി എൻ വാസവൻ സ്കൂളിലേക്ക് അനുവദിച്ചത്. I four U news, Ettumanoor.